Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാനൊരു വീഡിയോ എടുക്കാനായിട്ട് വിചാരിച്ച ഉടനെ തന്നെ പെട്ടെന്ന് ലൈറ്റിൻ്റെ മോഡ് തനിയെ അങ്ങ് മാറും. പിന്നെ അങ്ങോട്ട് ഡിസ്കോ ഡാൻസിൻ്റെ ലൈറ്റൊക്കെയാണ് കേട്ടോ വരുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേ വരെ, അതായത് വാം ലൈറ്റൊക്കെ സെറ്റാക്കി വെച്ച് വീഡിയോ അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ലൈറ്റിൻ്റെ നിറം അങ്ങോട്ട് മാറാൻ തുടങ്ങും. ഇപ്പം അത് കണ്ടു കണ്ട് എനിക്ക് ശീലമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഈവനിങ് ഒരു ചെറിയൊരു റൊട്ടീൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ചെറുതായിട്ടൊന്ന് ഹെയർ കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കട്ട് ചെയ്യണമെന്ന് അങ്ങനെ പ്ലാനൊന്നും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനൊരു ഹെയർ പാക്ക് ഇടണമെന്ന് ഇന്ന് രാവിലെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഹെയർ പാക്കിന് വേണ്ടിയിട്ടുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്ന സമയത്താണ് മുടിയുടെ തുമ്പ് വല്ലാണ്ടങ്ങ് കോല് പോലെ ആയണൊക്കെ എനിക്ക് തോന്നിയത്. തോന്നിയതല്ലാതെ അങ്ങനെ തന്നെയാണ്. കാരണം അത്രയും ഭാഗം ഡാമേജ്ഡ് ആണ് കേട്ടോ. ഞാൻ മുന്നേ ഇതുപോലെ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹെയർ ഇങ്ങനെ കുറച്ചും കൂടി ബാക്കിയുണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ട്രിം ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് എനിക്ക് പാറുമായിരുന്നു കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഇപ്പോൾ കുറച്ചും കൂടി വളർന്നെന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ തന്നെ കട്ട് ചെയ്താണ്. കുറച്ച് മാത്രം കുറച്ച് ഇതുപോലെ പിടിച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പുറകിൽ ഒരാൾ എന്നെ വന്ന് കളിയാക്കണം. കാരണം എൻ്റെ എക്സ്പ്രഷനൊക്കെ ഇട്ട് ഞാനിങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നുള്ള രീതിയിൽ അവ കളിയാക്കണം. അപ്പം ഞാനിങ്ങനെ പുച്ഛഭാവത്തിൽ പോടാ അവിടെ നിന്നുള്ള രീതിയിൽ ഞാനും നിൽക്കുന്നുണ്ട്. പിന്നെ ആശിക്കുട്ടനുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഒരു വൈകുന്നേര സമയമായിരുന്നു. അപ്പോൾ ട്യൂഷൻ പിള്ളേരൊക്കെ വരാനും സമയമായി വരുന്നുണ്ട്. അപ്പോഴാദ്യം തന്നെ മുടിയൊക്കെ നല്ല രീതിയിൽ ഒന്ന് ചീപ്പി വൃത്തിയാക്കിയതിന് ശേഷം ഓയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം തണുത്ത ഹെയർ പാക്കിനായിട്ടുള്ള ഐറ്റംസ് ആണേ. അതിന് വേണ്ടി ഞാൻ രാവിലെ തന്നെ ക്ലാസ്സിന് പോകുന്നതിന് മുന്നേ തന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉലുവ ഇതുപോലെ കുതിർക്കാനായിട്ട് ഇട്ടത്. ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാനിതൊക്കെ അപ്ലൈ ചെയ്യുന്നത്. കുറേ നാളായി എന്ന് വെച്ചാൽ കുറേ നാളായി ഞാനിപ്പോൾ അങ്ങനെ ഹെയറിൽ അങ്ങനെ പാക്കൊന്നും ഇടാറില്ല. വല്ലപ്പോഴും തോന്നിയാലിടും. പിന്നെ ഈ ഒരു ഉലുവ ഹെയർ പാക്ക് കുറേ നാൾക്ക് ശേഷമാണ് ഇടുന്നത്. പിന്നെ അതിന് ശേഷം ഒരു ഓണിയൻ പകുതി, പകുതിയല്ല കുറച്ച് കാൽ ഭാഗം, പിന്നെ കേട് അഥവാ തൈര്, തൈരും കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയും നല്ല രീതിയിൽ മിക്സിയിൽ പേസ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ അതാണ്ട് ഇതുപോലെ നമുക്ക് കിട്ടും. ഉലുവയാകുമ്പോഴത്തേക്ക് കുറച്ച് തിക്കായിട്ടിരിക്കും. അപ്പം കുറച്ച് വെള്ളം കൂട്ടി അടിച്ചിട്ട് എനിക്ക് ഇങ്ങനെ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഹെയറിൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഓയിൽ ചെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ നന്നാ അത്യാവശ്യം നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ഹെയറിൻ്റെ പ്രത്യേകത പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഏറ്റവും തിന്നായിട്ടുള്ള ഹെയർ ലോകത്തുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നു എനിക്കാണെന്ന്. കാരണം എൻ്റെ ഹെയർ അത്യാവശ്യം നല്ല തിന്നായിട്ടുള്ള ഹെയറാണ്. ജനറ്റിക്കലി അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിട്ട് എൻ്റെ മുടി കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതായത് കൊഴിഞ്ഞ് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഹോം റെമഡീസ് ചെയ്യുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. ഇപ്പം കുറേ ബേബി ഹെയർസ് വരുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷം. പിന്നെ ഇടയ്ക്കൊരു hair pack, sorry hair pack അല്ല, ഫേസ് പാക്കൊക്കെ ഇട്ടു. പിന്നെ അതിനുശേഷം ഞാൻ പോയി ഒന്ന് കുളിച്ച് വൃത്തിയായി വന്നു. ഇപ്പം ഹെയറിൻ്റെ ലെങ്ത് ഇത്രയാണ് വരുന്നത്. അതായത് ഒരു ഷോർട്ട് ഹെയർ, അങ്ങനെ ഷോർട്ട് ഹെയർ എന്ന് വെച്ചാൽ നല്ല രീതിയിലൊന്നും ചെയ്യപ്പോൾ ഒരു ഇച്ചിരി കൂടി നീളം തോന്നിക്കും.
അങ്ങനെ ദാണ്ടെ ഇതാണ് ഹെയർ. ഇതിപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആ ഉലുവേൻ്റെ പാക്ക് ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഷാമ്പു വെച്ച് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഹെയറൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ സന്ധ്യ സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ട്യൂഷൻ പിള്ളേരൊക്കെ പോയി. പിന്നെ എനിക്ക് ഇതാണ്ടേ കുറച്ച് ചോക്ലേറ്റ്സ് ഇട്ടിട്ടുണ്ട്, ഫെറാറോ റോഷറാണേ. അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട് ലണ്ടനിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് ആ സൈഡിൽ ഇപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഹെയറും സെറ്റ് ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. എന്നും ഇതൊന്നും ആയിരിക്കത്തില്ല. എൻ്റെ എല്ലാ വീഡിയോസിലൊക്കെ പറയുന്ന കണക്ക് എന്നും ഒരു റൊട്ടീനൊന്നുമില്ല, പല ദിവസവും പല റൊട്ടീൻസൊക്കെ ആയിരിക്കും. അപ്പോൾ ബൈ, നമുക്ക് നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം.